സലീം കോടത്തൂർ മുഖ്യ രക്ഷാധികാരിയായിട്ടുള്ള വാട്സപ്പ് ഗ്രൂപ്പായ സലീംക്ക ഇശൽമഹൽ കൂട്ടായ്മ റംസാൻ കിറ്റ് വിതരണം നടത്തി. സലീം കോടത്തൂർ മുഖ്യ രക്ഷാധികാരിയായിട്ടുള്ള വാട്സപ്പ് ഗ്രൂപ്പായ സലീംക്ക ഇശൽമഹൽ കൂട്ടായ്മ റംസാൻ കിറ്റ് വിതരണം നടത്തി. വർഷം തോറും നടത്തി വരാറുള്ള റംസാൻ കിറ്റ് വിതരണം കേരളത്തിലെ എല്ലാ ജില്ലകളിലും അർഹതപ്പെട്ട കുടുംബങ്ങൾക്കാണ് വിതരണം ചെയ്തു വരുന്നത്.
എല്ലാവരോടും സ്നേഹം, നന്ദി, കടപ്പാട് ഒരിക്കൽ കൂടി അറിയിക്കുന്നു.
എല്ലാ വർഷത്തെയും പോലെ ഇശൽമഹലിൻ്റെ റംസാൻ കിറ്റ് ഈ വർഷവും ഇന്ന് മുതൽ തുടക്കം കുറിക്കുകയാണ്. വലിയ സന്തോഷത്തോടും അതുപോലെ തന്നെ അഭിമാനമൊക്കെ തോന്നുന്നു. എല്ലാ വർഷവും കൂടുതൽ കിറ്റുകളായിട്ട് വിപുലീകരിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെന്നുള്ളത് ചാരിതാർത്ഥ്യത്തോട് കൂടിയിട്ടാണ് അർഹതപ്പെട്ട ആളുകളെ തെരഞ്ഞെടുത്ത്. കാരണം എല്ലാവരെയും സന്തോഷിപ്പിക്കാൻ നമുക്ക് പറ്റില്ല, അപ്പോൾ കുറച്ചാളെ തൃപ്തിപ്പെടുത്താനേ നമുക്ക് കഴിയുള്ളൂ. അപ്പോൾ അങ്ങനെ കേരളത്തിലെ എല്ലാ ഏരിയകളിലും നിന്നും എടുത്തിട്ട് ഓരോ ഏരിയയിലേക്ക് കിറ്റുകൾ കണക്കാക്കിയാണ് ഞങ്ങൾ കിറ്റ് കൊടുക്കുന്നത്. അപ്പോൾ ഇപ്രാവശ്യം നമുക്ക് മലനാട് കോക്കനട്ട് ഓയിൽ അവർ നമ്മളെ കിറ്റിലേക്കുള്ള സിയാദ് എന്ന് പറയുന്ന സുഹൃത്ത് ഫുള്ള് അതിലേക്കുള്ള വെളിച്ചെണ്ണൊക്കെ നമുക്ക് നൽകുകയുണ്ടായി. മാത്രമല്ല ഓരോ വർഷവും ഇഷ്ടത്തോടെ എന്ന ഗ്രൂപ്പും അതുപോലെ തന്നെ ഇശൽമാലിലെ കൂടുതൽ ആളുകൾ കടന്നു വരികയും അവരൊക്കെ ഇതിന് എഫേർട്ട് എടുക്കുകയും ചെയ്യുന്നത് കാണുമ്പോൾ വലിയ അഭിമാനം തോന്നും. വരും വർഷങ്ങൾ ഇതുപോലെ കൊടുക്കാൻ കഴിയട്ടെ എന്നുള്ള ഒരു പ്രാർത്ഥന മാത്രമേ ഉള്ളൂ.
പരിപാടിയിൽ സലീം കോടത്തൂർ, റാഫി ഇശൽ മഹൽ, ഷെഫി ഇശൽ മഹൽ, റമീസ് പുത്തൻപള്ളി, റഹ്മാൻ കടുങ്ങാത്തുണ്ട്, അലി പുറങ്ങ തുടങ്ങിയവരും ഇശൽ മഹലിലെ മെമ്പേഴ്സും പങ്കെടുത്തു. SK ഇഷ്ടത്തോടെ, സലീം കോടത്തൂർ സ്പർശം, സിയാന ബഡ്സ് എന്നീ വാട്സപ്പ് കൂട്ടായ്മകൾ ആശംസകൾ അർപ്പിച്ചു.